ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ വട്ടയപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു സോസ് പാനിൽ 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ 250 ml കപ്പിൽ അര കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ശർക്കര ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. തിക്കായി വരുമൊന്നും വേണ്ട, നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വന്നാൽ മതി. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പച്ചരി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം 2 മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടിപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് മാറ്റി വെച്ച പച്ചരി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിതെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ നന്നായിട്ട് പഴുത്ത ഒരു വലിയ ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം തൊലിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്നത് ചെറിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 1 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ജീരകം പൊടിച്ചത് അര ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ താല്പര്യം പോലെ അളവ് കുറക്കാവുന്നതാണ്. ഇനി പൊടിയായിട്ടില്ലെങ്കിൽ ജീരകം ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഏലക്കായപ്പൊടി മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈസ്റ്റ് നിങ്ങൾ എടുക്കുമ്പം ഡേറ്റൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഡേറ്റ് ഇല്ലാത്ത ഈസ്റ്റ് ആണെങ്കിൽ കറക്റ്റായിട്ട് അങ്ങോട്ട് പൊങ്ങി വരില്ല. അപ്പം അതൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, ഇതൊന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കുക. അരിച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ, കരടൊക്കെ ഉണ്ടാവും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ചോറ് കണ്ടല്ലോ, ഏതരിൻ്റെ ചോറായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പൊന്നി റൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ അളവിലാണ് ചോറ് എടുത്തിട്ടുള്ളത്. ആ ടൈമിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, മറന്നു പോയതാണ്. അപ്പോൾ ചോറ് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ചോറ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്നുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് മാറ്റി വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് പൊങ്ങാനായി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ പൊങ്ങാനായി മാറ്റി വെച്ചിട്ട് 2 മണിക്കൂറായിട്ടുണ്ട്. എനിക്കിവിടെ കറക്റ്റ് 2 മണിക്കൂറാണ് ആയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ പൊങ്ങി വരാൻ ഇത്തിരി ടൈം എടുക്കും. ചൂട് കുറവുള്ള സ്ഥലങ്ങളിലാണ് വെച്ചതാണെങ്കിൽ പൊങ്ങി വരാൻ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ എങ്ങനെ വന്നാലും സമയം കറക്റ്റ് നമുക്ക് പറയാൻ കഴിയില്ല. ഒന്ന് പൊങ്ങി വരണം. നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒന്ന് പൊങ്ങി വരണം. അതിന് ശേഷമാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ചില ഭാഗത്തൊക്കെ ആണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. എനിക്കിവിടെ 2 മണിക്കൂർ കൊണ്ടാണ് ആയിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് 1 മണിക്കൂർ കൊണ്ടാവാം, അല്ലെങ്കിൽ 2 മണിക്കൂറിൽ കൂടുതലാവാം. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പൊങ്ങി വരുമ്പോഴാണ് റെഡി ആയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അപ്പോഴാണ് നമ്മൾ ഇത് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴും നമുക്ക് കറക്റ്റായിട്ട് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക, ടൈം ഇതേ ടൈം തന്നെ നിങ്ങൾക്ക് ആവണമെന്നില്ല. ഒരു പക്ഷേ 1 മണിക്കൂർ കൊണ്ടാവാം, അല്ലെങ്കിൽ 2 മണിക്കൂറിൽ കൂടുതലാവാം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ എയർ ബബിൾസൊക്കെ പോവാത്ത രീതിയിൽ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് സ്പീഡിൽ സ്പാച്ചിലയോ തവിയൊന്നും വെച്ചിട്ട് ഇളക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതുപോലെ ഉള്ള ഒരു പ്ലേറ്റിലാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇതിലിത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഈ ടൈമിലല്ല ഒഴിച്ചു കൊടുക്കുന്നത്. സ്റ്റീമറിലേക്ക് പ്ലേറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
ഇപ്പം നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് സ്റ്റീമറിലേക്ക് നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്ത പ്ലേറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോഴേക്കും റെഡിയായി വരും. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിവിടെ നമ്മൾ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ എനിക്ക് കറക്റ്റ് 30 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. പിന്നെ ഇത് കുക്കാവാത്തല്ല കേട്ടോ, ഞാൻ ഇത്തിരി നേരം മുന്നേ ആയിട്ട് അപ്പോൾ കറക്റ്റ് അങ്ങോട്ട് മുഴുവനായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിൽ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഇതിൻ്റെ ലിഡിന്ന് വെള്ളം ഉറ്റിയതാണ് ഇവിടെ, അല്ലാതെ കുക്കാവാത്ത പ്രശ്നമല്ല. നിങ്ങൾ ചോദിക്കും, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ തന്നെ പറഞ്ഞത്. കറക്റ്റ് അങ്ങോട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് വെള്ളം ഉറ്റിയതിൻ്റെ ഒരു അടയാളം മാത്രമാണ്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ വട്ടയപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വരുമ്പം തന്നെ അരികിന്നൊക്കെ വിട്ട് വരും. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. പെട്ടെന്ന് തന്നെ സ്റ്റീം ചെയ്തെടുത്തതാണല്ലോ. അപ്പോൾ അരികിന്നൊക്കെ നന്നായിട്ട് ചൂടാറി വരുമ്പം അരികിന്ന് വിട്ട് വരും. അഥവാ എങ്ങാനും അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു കത്തി, തിന്നായിട്ടുള്ള കത്തിയോ സ്പാച്ചിലോ വെച്ചിട്ട് അരികിന്നൊക്കെ ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റ് പതുക്കെ ഒന്ന് എടുത്ത് മാറ്റാം. കണ്ടല്ലോ, എവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മുകൾ വശം വരാനായിട്ട് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി പതുക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ വട്ടയപ്പം പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെൻറ്ററിലായിട്ട് ഒരു ഡോട്ട് പോലെ കണ്ടല്ലോ, പിന്നെ വെള്ളം ഞാൻ പറഞ്ഞല്ലോ ലിഡിന്ന് വെള്ളം ഉറ്റിയത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് അതിലേറെ ഒരു ഭംഗി തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് വീണ്ടും ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പറയാൻ കാരണം ഞാൻ അതിലേക്കാണ് ആദ്യം ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുത്തതാണ്. കുക്കാവാത്ത പ്രശ്നമില്ല, ഞാൻ വീണ്ടും പറയാണ്, കുക്കാവാതെ വന്നിട്ടൊന്നുമില്ല. എന്നാലും നമ്മളൊന്ന് ആ ഒരു ഡോട്ട് കാണാണ്ടിരിക്കാനാണ് ഈ ഒരു രീതിയിൽ വെച്ചിട്ടുള്ളത്.
നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ചെറുപഴവും അരിയും വെച്ചിട്ട് ഒരു അടിപൊളി വട്ടയപ്പാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ചെറുപഴം ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴാണെങ്കിലും നമ്മളെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് ചിലവുള്ള റെസിപ്പിയല്ല നിങ്ങളെ കാണിച്ചിട്ടുള്ളത്, സിമ്പിൾ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. നമുക്ക് രാവിലെ തന്നെ ഒന്ന് ഇതിനുള്ള ഒരു മാവൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുട്ടികളൊക്കെ വരുന്ന ടൈമിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ്, ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി വട്ടയപ്പാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പാണ്, ഹാർഡായിട്ടൊന്നും വന്നിട്ടില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുന്ന സിമ്പിൾ റെസിപ്പിയാണ്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും, വരുന്ന ഗസ്റ്റിനാണെങ്കിലും ഇഷ്ടമാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.